ഡോക്ടർ ജിന്റോ ജോൺ, ധീരജിനെ കുത്തിയ കത്തി നിങ്ങൾ എവിടെയാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്? അത് പോലീസിന് കിട്ടിയിട്ടില്ല എന്നാണ് അറിഞ്ഞത്.
മാധവ്, യൂത്ത് Congress ഇന്റെ പ്രകടനത്തിന്റെ ഇടയ്ക്ക് വിളിച്ച ആ മുദ്രാവാക്യത്തിന്റെ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, അത് ശരിയായ ഒരു മുദ്രാവാക്യമല്ല, അത് തികച്ചും തെറ്റാണ് എന്ന് പാർട്ടി നേതൃത്വം യൂത്ത് Congress ഉം Kannur DCC president ഉൾപ്പെടെ അത് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ധീരജിനെ കുത്തിയ കത്തി എവിടെയാണെന്ന് കണ്ടെത്തേണ്ടത് കേരള പോലീസാണ്. അത് കണ്ടെത്തണമെന്നാണ് എന്റെയും അഭ്യർത്ഥന. കാരണം 2022 ജനുവരി 10-ാം തീയതി dheeraj കൊല്ലപ്പെട്ടു. dheeraj കൊല്ലപ്പെട്ടു എന്നുള്ളത് മാത്രമാണ് സത്യം. dheeraj കൊല്ലപ്പെട്ടത് എങ്ങനെ എന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. ആ കുത്താൻ ഉപയോഗിച്ച കത്തി ആര് കൊണ്ടുവന്നതാണ്, ആ കത്തി എവിടെയാണ് എന്നുള്ളതൊക്കെ കണ്ടെത്തേണ്ടത് കേരള പോലീസാണ്. കണ്ടെത്തണമെന്നാണ് ഒരു Congress ഇന്റെ ഉത്തരവാദിത്തപ്പെട്ട വക്താവ് എന്നുള്ള നിലയ്ക്ക് എന്റെയും അഭ്യർത്ഥന.
ഡോക്ടർ ജിന്റോ ജോൺ, അതായത് ഇതൊരു രാഷ്ട്രീയ വേട്ടയാണ്, ഇത് രാഷ്ട്രീയമായി ഫ്രെയിം ചെയ്തൊരു കേസാണ്. ആ കേസിലെ പ്രതികൾക്ക് നിങ്ങൾ രാഷ്ട്രീയമായി പിന്തുണ നൽകും, അതുകൊണ്ട് തന്നെ എന്നുള്ളതൊക്കെ Congress ഇന്റെ പ്രഖ്യാപിത നയങ്ങളായിരുന്നു. നിങ്ങളത് പല ചർച്ചകളിൽ ഉന്നയിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ നയം, നിങ്ങളുടെ രീതി, നിങ്ങളുടെ സമീപനം. പക്ഷെ നിങ്ങളുടെ ഒരു ജാഥയിൽ വിളിച്ചു പറയുന്ന മുദ്രാവാക്യത്തിന്റെ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ മറ്റാരേറ്റെടുക്കും എന്നതൊരു ചോദ്യമാണ്. രണ്ടാമത്തേത്, ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ കാണുമ്പോൾ അദ്ദേഹം പറയുന്നത് അങ്ങനെ പോയാൽ, അങ്ങനെ പുഷ്പചക്രം എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ കൊണ്ടുവന്ന് വെക്കട്ടെ എന്റെ നെഞ്ചത്ത് എന്നുള്ളതാണ്. ഈ കത്തിയുമായി പോയാൽ പുഷ്പചക്രം കിട്ടും എന്നുള്ളതാണ് കെ കെ രാഗേഷ് പറഞ്ഞതെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറയേണ്ട ഉത്തരവാദിത്വമല്ലേ വേണ്ടത്? അല്ലെങ്കിൽ ഞാൻ ഈ പുഷ്പചക്രം എന്റെ നെഞ്ചത്ത് കൊണ്ടുവന്ന് വെക്കട്ടെ എന്ന് പറഞ്ഞാൽ ആ കത്തിയുമായി ഞങ്ങൾ പോകും എന്ന് തന്നെയല്ലേ?
മാധവ്, ഇതിൽ ഞാൻ കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞു. യൂത്ത് Congress ഇന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലും Kannur DCC president Martin ജോർജിനടക്കമുള്ള ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ധീരജിനെ കൊന്ന കത്തി എന്നുള്ള ആ മുദ്രാവാക്യം വിളിച്ചത് അത് തികച്ചും ഔചിത്യമില്ലാത്തൊരു മുദ്രാവാക്യമാണ്, അത് ശരിയായ മുദ്രാവാക്യമല്ല. ആ മുദ്രാവാക്യം വിളിച്ചതിനെ ഞങ്ങൾ തള്ളിപ്പറയുന്നു. അങ്ങനെ വിളിച്ച പ്രവർത്തകർ ചെയ്തത് തെറ്റായ നടപടിയാണ് എന്ന് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, അതേ നാവ് കൊണ്ട് തന്നെ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞല്ലോ, ധീരജനെ കുത്തിയ കത്തി എവിടെയാണെന്ന് കണ്ടെത്തണം, ആ കത്തി കൊണ്ടുവന്നത് ആരാണെന്ന് കണ്ടെത്തണം. ആ കത്തി കണ്ടെത്തേണ്ടത് കേരള പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. എന്തുകൊണ്ട് 3.5 വർഷമായിട്ട് അത് നടക്കുന്നില്ല എന്നാണ് എൻ്റെ രാഷ്ട്രീയ ചോദ്യം.
അല്ല, അത് നമുക്ക് ചോദിക്കാം, ആ രാഷ്ട്രീയ ചോദ്യമാണ് നിൽക്കാം.
അതവിടെ നിൽക്കട്ടെ. ഇനി കത്തിയുമായിട്ട് ചെന്നാൽ എന്നല്ല അവിടെ പ്രശ്നം.
പക്ഷെ നിങ്ങളുടെ രാഷ്ട്രീയ പരിപാടിയിൽ ഒരു മുദ്രാവാക്യം വിളിക്കുമ്പോൾ ആ കത്തി നിങ്ങളുടെ കയ്യിലുണ്ട്, അത് അറബിക്കടലിൽ കൊണ്ടുപോയി താത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ സ്വന്തം കയ്യിൽ വെച്ചിരിക്കുന്ന കത്തി പോലീസ് കണ്ടുപിടിച്ചിട്ടില്ല എന്ന് വെല്ലുവിളിക്കുകയാണോ അതിന് മറുപടി?
അല്ല, ഞാൻ അങ്ങനെയല്ലല്ലോ പറഞ്ഞു. ഞാൻ പറഞ്ഞത് മാധുവിന് മനസ്സിലായിട്ടുണ്ടാവും തോന്നുന്നു. വീണ്ടും വീണ്ടും എന്നോട് ചോദിച്ചാൽ എൻ്റെ മറുപടി ഇത് തന്നെയായിരിക്കും. അല്ലാതെ ഈ കത്തി എവിടെ ഉണ്ടെന്ന് എനിക്കോ കേരളത്തിലെ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനോ അറിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് അറിയാമെങ്കിൽ പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ അത് കണ്ടുപിടിക്കുകയും ചെയ്യുമല്ലോ. അപ്പൊ യൂത്ത് കോൺഗ്രസ്സുകാരോട് പ്രത്യേക ഒരു പരിഗണന ഉണ്ടായിട്ടാണോ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ആ കത്തി കണ്ടുപിടിക്കാതിരിക്കുന്നത്? അങ്ങനെയൊന്നും അല്ലല്ലോ. അപ്പൊ ആ കത്തി എവിടെയാണെന്ന് പോലീസിന് നിർദ്ദേശം കൊടുക്കുന്ന ആളുകളാണ് ആ കത്തി താഴ്ത്തി വെച്ചിരിക്കുന്നത്, ഒളിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് പോലീസിനത് കണ്ടുപിടിക്കാൻ പറ്റാത്തത്? കൃത്യമാണെന്ന് വിചാരിക്കുന്നു എൻ്റെ ഉത്തരം. ഇനി അതിനപ്പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ചെറുപ്പക്കാർ, യൂത്ത് Congress ഇന്റെ സംസ്ഥാന പ്രസിഡന്റ് അടക്കം കണ്ണൂർ ജില്ലയിൽ സമര പരിപാടികളുമായിട്ട് ചെന്നാൽ, രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് ചെന്നാൽ അവർക്ക് പുഷ്പചക്രം അർപ്പിക്കുമെന്ന് പറഞ്ഞ കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ രാഗേഷിന്റെ പ്രസ്താവന ഇതേവരെ അവർ പിൻവലിച്ചതായിട്ട് കാണുന്നില്ല.
ഇല്ലാത്തത് പറയുന്നത് കൊണ്ട് എന്ത് പ്രകോപനമാണ് അല്ലെങ്കിൽ എന്ത് കാര്യമാണ് ഉണ്ടാകുന്നത്?
യൂത്ത് Congress ഇന്റെ സംസ്ഥാന നേതൃത്വം
രാഷ്ട്രീയ പരിപാടിയുമായി ചെന്നാൽ പുഷ്പചക്രം അർപ്പിക്കും എന്ന് കെ കെ രാഗേഷ് പറഞ്ഞിട്ടില്ല. ചർച്ചയുടെ തുടക്കത്തിൽ നമ്മൾ ആ വാക്കു പറഞ്ഞതാണ്. ധീരജിനെ കുത്തിയ കത്തിയുമായി വന്നാൽ എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറയാൻ പോലും കെ കെ രാഗേഷിന് അവകാശമില്ല. നിയമവ്യവസ്ഥയ്ക്കനുസരിച്ച് അദ്ദേഹം അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. നമുക്ക് സഞ്ജീവിനോട് ചോദിക്കാം. പക്ഷേ അദ്ദേഹം പറഞ്ഞിട്ടില്ലാത്തത് പറയാൻ പാടുണ്ടോ ഔദ്യോഗികമായി ഉത്തരവാദിത്തപൂർവ്വം ഒരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ?
അല്ല, ധീരജിനെ കുത്തിയ കത്തിയുമായിട്ട് വന്നാൽ, അല്ല, ധീരജിനെ കുത്തിയ കത്തുമായിട്ട് എന്തായാലും യൂത്ത് Congress ഉകാർക്ക് വരാൻ പറ്റില്ല. കാരണം യൂത്ത് Congress ഇന്റെ കയ്യിൽ ആ കത്തിയില്ല. ആ കത്തി എന്തായാലും കണ്ടുപിടിക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. എന്തുകൊണ്ട് പോലീസ് അത് കണ്ടുപിടിക്കുന്നില്ല എന്ന് യൂത്ത് Congress ഇനോടല്ല ചോദിക്കേണ്ടത്, കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയനോടാണ് CPM-കാർ ഉൾപ്പെടെ ചോദിക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം. ഇനി രണ്ട്, ആരെങ്കിലും അങ്ങനെ കണ്ണൂർ ജില്ലയിൽ ചെന്നാൽ യുദ്ധക്കൊതിയന്മാരായിട്ടുള്ള CPM-കാരാണോ അവിടെ CPM-നെ നയിക്കുന്ന പാർട്ടി നേതാക്കന്മാരായിട്ടിരിക്കുന്നത്, പാർട്ടിയെ നയിക്കുന്നത്? എം സ്വരാജ് പറഞ്ഞത് അതിർത്തിയിൽ പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യുമ്പോൾ പോലും യുദ്ധക്കൊതി പാടില്ല, അവരെ ആക്രമിക്കരുത്, അവരെ കെട്ടിപ്പിടിച്ച് ആശ്ലേഷിക്കണം, ഉന്നതമായ മാനവികതയാണല്ലോ പറഞ്ഞത്. അപ്പൊ ഇനി ആരെങ്കിലും അങ്ങനെ പ്രകോപനമായിട്ട് ചെന്നാൽ അപ്പോൾ അവർ റീത്ത് വയ്ക്കുമോ? അപ്പൊ അവർ പുഷ്പചക്രം അർപ്പിക്കുമോ? അതാണ് ഉത്തരവാദിത്തപ്പെട്ട CPM-ന്റെ ജില്ലാ സെക്രട്ടറി പറയുന്ന പ്രസ്താവന.
നമുക്ക് ചോദിക്കാം, നമുക്ക് ചോദിക്കാം ഡോക്ടർ ജിന്റോ ജോൺ.
അങ്ങനെയാണ് നമ്മൾ അതിനെ കാണേണ്ടത്. ഇനി ഇത് മാത്രമല്ലല്ലോ മാധു, നമ്മൾ അല്ല, ഞാനതിൽ
അല്ല, ഇപ്പൊ നിങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് മറുചോദ്യമല്ലല്ലോ. ഇത്രയും പ്രകോപനപരമായ കേരള മനസാക്ഷിയെ നടുക്കിയ ഒന്നാണ്. 10-20 വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ, എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി നെഞ്ചത്ത് കുത്തേറ്റ് മരിച്ചു പോകുന്ന ദിവസം എന്തിനാണ് കേരളത്തിൽ ഇങ്ങനെയാണ് എങ്കിൽ രാഷ്ട്രീയം എന്ന് ചോദിക്കാത്ത ഏതെങ്കിലും ഒരു മനസ്സുണ്ടോ മനുഷ്യന് എന്ന് എനിക്ക് സംശയമുണ്ട്. ആ ദിവസങ്ങളിലൊക്കെ ഈ പറയുന്ന രാഷ്ട്രീയ ചർച്ചകൾ നടത്തിയ ഒരാളാണ് ഞാൻ. എന്തിന് എന്ന ചോദ്യത്തിന് കൃത്യമായ ഒരു മറുപടിയും ആർക്കും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അന്ന് ഉയർന്നു കേട്ട മറ്റു ചില മറുപടികൾ അങ്ങേക്ക് ഓർമ്മയുണ്ടാകുമെന്ന് തോന്നുന്നു. അത് ഇരന്നു വാങ്ങിയ രക്തസാക്ഷിത്വം എന്നൊക്കെയായിരുന്നു, എൻ്റെ കുട്ടികൾ എന്നൊക്കെയായിരുന്നു. അപ്പൊ ആ കുട്ടികൾ ഇരന്നു വാങ്ങിയ രക്തസാക്ഷിത്വമാണെന്ന് മനസ്സിൽ ഉറപ്പുള്ളത് കൊണ്ടാണോ ഇമ്മാതിരി മുദ്രാവാക്യം തെരുവിൽ കിടന്ന് വിളിക്കുന്നത് എന്നതൊക്കെ ചോദ്യങ്ങളാണ് ഡോക്ടർ ജിന്റോ ജോൺ.
മധു ചോദിച്ച അത്രയും സമയത്തിന്, ചോദ്യത്തിന്റെ അത്രയും സമയം എനിക്ക് ഉത്തരം പറയാൻ തരുമെങ്കിൽ ഞാനൊരു കാര്യം പറയാം. എൻ്റെ ഇന്നത്തെ വിഷയം ധീരജിന്റെ മരണം മാത്രമല്ല, ഞാൻ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് മറുപടി പറയും. അത് മാത്രമല്ല, എനിക്ക് മറ്റൊരു കാര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. പക്ഷേ താങ്കൾ ചോദിച്ച ചോദ്യത്തിനോട് ഡയറക്റ്റ് ഉത്തരം പറയേണ്ടതുകൊണ്ട്, dheeraj എന്ന് പറഞ്ഞ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥി മരണപ്പെട്ടതിൽ മറ്റെല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ സങ്കടവും ദുഃഖമുള്ള ആളുകളെ നമ്മൾ, നമ്മുടെ നാട്ടിലെ ഒരു ചെറുപ്പക്കാരനും ഒരാളും ഒരു വ്യക്തി പോലും ഇത്തരത്തിൽ പെടുമരണങ്ങളിൽ പെടാൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ dheeraj എവിടെയാണ് മരണപ്പെട്ടത്, എങ്ങനെയാണ് മരണപ്പെട്ടത്, അതിന്റെ സാഹചര്യങ്ങൾ എങ്ങനെയാണ്? ഒരു കൂട്ടം വിദ്യാർത്ഥികൾ കത്തിയുമായിട്ട് ഒരു ചെറുപ്പക്കാരനെ കൊല്ലാൻ ഓടിക്കുമ്പോൾ അവിടെ നടന്ന കൂട്ടക്കുത്തിൽ സംഘർഷത്തിൽപ്പെട്ട് ഒരാൾ മരിച്ചു. മരിച്ചത് SFI-കാരനായതുകൊണ്ട് SFIക്കാരനെ കൊല്ലാൻ വേണ്ടി നിഖിൽ പൈലി കൊണ്ടുവന്ന കത്തിയാണെങ്കിൽ എന്തുകൊണ്ടാണ് പിണറായി വിജയന്റെ പോലീസ് കഴിഞ്ഞ 3.5 വർഷമായിട്ട് അന്വേഷിച്ചിട്ട് ആ കത്തി കണ്ടുപിടിക്കാൻ പറ്റാത്തത്? നിഖിൽ പൈലിയോട് പിണറായി വിജയൻ എന്തെങ്കിലും പ്രത്യേക മമതയുണ്ടോ? അല്ലെങ്കിൽ ആരുടെ ഉത്തരവാദിത്ത കുറവ് കൊണ്ടാണ് ആ കത്തി കണ്ടുപിടിക്കാൻ പറ്റാത്തത്? ആ കത്തി കൊണ്ടുവന്നത് SFIക്കാർ തന്നെയാണെന്ന് അന്ന് അതിന് ദൃക്സാക്ഷികളായിട്ടുള്ള SFI പ്രവർത്തകർ മാധ്യമങ്ങൾക്ക് കൊടുത്ത മറുപടിയിലുണ്ട്. അപ്പോഴാണ് അവിടുത്തെ ജില്ലാ സെക്രട്ടറി തടഞ്ഞുകൊണ്ട് പറഞ്ഞത്, നിങ്ങൾ കുട്ടികൾ മറുപടി പറയണ്ട, ഞങ്ങൾ നേതാക്കന്മാർ അഭിപ്രായം പറഞ്ഞുകൊള്ളാം എന്ന് അന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ പരസ്യമായിട്ട് ഇടുക്കിയിലെ CPM ജില്ലാ സെക്രട്ടറി പറഞ്ഞ മറുപടി നമ്മുടെ മുമ്പിലുണ്ട്. നമ്മൾ എല്ലാത്തിനെയും സീക്വൻഷ്യൽ ഓർഡറിൽ തന്നെ പരിശോധിച്ച് മനസ്സിലാക്കേണ്ടതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഇനി അതിനപ്പുറത്ത് നിഖിൽ പൈലിയാണ് കുറ്റവാളി എന്ന് തെളിയിക്കാൻ നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ നിങ്ങളത് ഹാജരാക്കണം. ആ കത്തി എവിടെയുണ്ടെന്ന് കണ്ടെത്തണം. ഇനി നിഖിൽ പൈലി അന്ന് അവിടെ ഉപയോഗിച്ച കത്തി എന്ന് നിങ്ങൾ പറയുന്ന കത്തി കണ്ടെത്താൻ വേണ്ടിയിട്ടാണോ ഈ പറഞ്ഞ സജീഷിന്റെ വീട്ടിൽ പാതിരാത്രിക്ക് അക്രമം നടത്തിയത്? ഗാന്ധിജിയുടെ സ്തൂപം തകർത്തത് ഗാന്ധിജിയുടെ സ്തൂപത്തിന്റെ അടിയിലായിരുന്നോ ധീരജിന്റെ കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തി സൂക്ഷിച്ചിരുന്നത്? അതുകൊണ്ടാണ് ഗാന്ധി സ്തൂപം സനീഷിന്റെ കുടുംബത്തിന്റെ അടുക്കളയിൽ നിർമ്മിച്ചാൽ പോലും തല്ലി തകർക്കുമെന്ന് CPM ജില്ലാ കമ്മിറ്റി അംഗം ഗോപിനാഥ് പറയുന്നത്. അപ്പോൾ കോൺഗ്രസിനോടുള്ള വിരോധം മാത്രമല്ല, ഈ രാഷ്ട്രീയത്തിന്റെ രാഷ്ട്രപിതാവിനോടുള്ള വിരോധം കൂടിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
ശരി, ഓക്കെ,
ഇവിടെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കേരളത്തിലെമ്പാടും നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ.
ശരി ശരി
CPM ഒരു കാര്യം കൂടി പൂർത്തിയാക്കട്ടെ. യൂത്ത് കോൺഗ്രസിന്റെ ചെറുപ്പക്കാർ സമരം ചെയ്തപ്പോൾ അവരുടെ തലയടിച്ച് പൊട്ടിക്കുന്ന കാഴ്ച കണ്ടിട്ട് ഇത് രക്ഷാപ്രവർത്തനമാണ്, മാതൃകാപരമായ പ്രവർത്തനമാണ്, തുടരണമെന്ന് പറഞ്ഞ ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ് കേരളത്തിലുള്ളത്. അപ്പോൾ ഒരംശത്തിൽ പോലും കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്സുകാരോടോ KSUക്കാരോടോ മമതയോ സ്നേഹമോ ഇല്ലാത്ത, സഹാനുഭൂതിയോ ഇല്ലാത്ത ഒരു മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി കേരളം ഭരിക്കുമ്പോൾ ഞങ്ങളാണ് ധീരജിനെ കൊന്നതെങ്കിൽ എന്തുകൊണ്ടാണ് ആ കൊലയ്ക്ക് ഉപയോഗിച്ച കത്തി കണ്ടെത്താൻ കേരളത്തിലെ പോലീസിന് കഴിയാതെ പോകുന്നത്? മറുപടി പറയണ്ടേ മാധു?
ശരി ശരി ശരി. ഒരു ചോദ്യമാണ്. 81-ാമത്തെ ദിവസമാണ് ധീരജിന്റെ മരണത്തിന് ശേഷം 81-ാമത്തെ ദിവസം ആ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടതാണ്. നേരിട്ട് അതിൽ പങ്കെടുത്തു എന്ന് പറയുന്ന 6 പ്രതികൾ ഉൾപ്പെടെ 9 പ്രതികൾക്കും ജാമ്യം കിട്ടിയതാണ്. നിഖിൽ പൈലിക്കാണ് ഏറ്റവും ഒടുവിൽ ജാമ്യം കിട്ടിയത്. എന്തുകൊണ്ടാണ് അങ്ങനെയാണ് എങ്കിൽ ഈ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷവും ജാമ്യത്തിൽ കഴിയാൻ പ്രതികൾക്ക് കഴിയുന്നത് എന്ന ചോദ്യം കുറെ കാലമായി Congress ചോദിക്കുന്നതാണ്.